അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയൻ വിശ്വകർമ്മദിനം ആചരിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മദിനം ആചരിച്ചു. പതാക ഉയർത്തൽ, വിശ്വബ്രഹ്മ ഗണപതി ഹവനം, വിശ്വകർമ്മ പൂജ, ശോഭായാത്ര, പൊതുസമ്മേളനം, കലാപരിപാടികൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് PR Devarajan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ ബി ബാബു അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പി സുരേഷ് കുമാർ സ്വാഗതവും സ്വാഗതസംഘം കൺവീനർ കെ കമലാസനൻ നന്ദിയും പറഞ്ഞു. SSLC, +2 പരീക്ഷയിൽ ഫുൾ A+ നേടിയവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
നമ്മളുമായി യാതൊരുവിധ ചർച്ചകളും കാര്യങ്ങൾക്കോ വന്നിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമുദായ സംഘടനകളും വിശ്വകർമ്മജരോട് കാര്യങ്ങൾ ചോദിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങൾ തിരക്കുകയും അവർ നമ്മുടെ നിവേദനങ്ങൾ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ നേതൃത്വത്തിലുള്ള ഏറ്റവും വലിയ കഴിവാണ്, ഏറ്റവും വലിയ ഗുണമാണ്. അടുക്കളയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാതിരുന്ന സ്ത്രീജനങ്ങളെ ഈ പ്രസ്ഥാനത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അവരിൽ അവകാശബോധം ഉണ്ടാക്കിക്കൊണ്ട് അവകാശ നിഷേധത്തിനെതിരെ അല്ലെങ്കിൽ നീതി നിഷേധത്തിനെതിരെ പോരാടാനും പൊട്ടിത്തെറിക്കാനും അവരെ പ്രചോദിപ്പിച്ചതും നമ്മുടെ മുൻകാല സഭാ നേതൃത്വമാണ്. നമുക്കിനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. നമുക്കറിയാം, ഇന്ന് നാല് ജാതി സംഘടനകൾ കേരളം ഭരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ വിശ്വകർമ്മർ എന്ന് പറയുന്ന ഹിന്ദു സമൂഹത്തിലെ മൂന്നാമത്തെ ജനസംഖ്യയിൽ മൂന്നാമത് നിൽക്കുന്ന ഒരു സംഘടനയാണെങ്കിൽ പോലും നമ്മളോട് പല കാര്യങ്ങളും ഇന്നും സർക്കാരുകൾ മാറി മാറി വന്നിട്ടുള്ള ഒരു സർക്കാരുകളും ആലോചിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും അടുത്തുള്ള ഒരു ദൃഷ്ടാന്തം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ് കേരളത്തിൽ. ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്നു, നടത്തുന്നു. നമ്മൾ വിജയിപ്പിച്ച്, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരെ ഭരണത്തിലേറ്റാൻ നിർണായക പങ്ക് വഹിച്ച ഒരു വിഭാഗമാണ് വിശ്വകർമ്മജർ. അത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ്.